Kozhikode ട്ടേക്ക്. അവിടെ ഇന്ത്യാസ് കരീമാണുള്ളത്. ഇന്ത്യാസ്, വടക്കാണ് Vishu വിന്റെ ആഘോഷം അതിന്റെ ഏറ്റവും പാരമ്യതയിലേക്ക് എത്തുന്നത്.
അതെ
ഇപ്പോൾ തന്നെ പടക്കം പൊട്ടിച്ച് തുടങ്ങിയിരിക്കും. പുലർച്ചെ മഞ്ഞ് പെയ്യുന്നതിനൊപ്പം തന്നെ പടക്കവും പൊട്ടിക്കുന്ന ശബ്ദത്തോടു കൂടിയാണ് പ്രഭാതത്തിൽ Vishu വിനെ വരവേൽക്കുന്നത്. കണിയൊരുക്കുന്ന സംഘങ്ങൾ ഉൾപ്പെടെ വീടുകളിലേക്ക് പലയിടത്തും എത്തുന്നു. എങ്ങനെയാണ് അവിടെ ഇപ്പോൾ കാര്യങ്ങൾ? എവിടെയാണ് നിൽക്കുന്നത്?
രതീഷ്, സന്ധ്യ, ഞാൻ Kozhikode ടെ മാനാഞ്ചിറയിലുള്ള എസ് എം സ്ട്രീറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ ക്രൗഡ് ആ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നുണ്ട്. Vishu വിന്റെ അവസാന ഓട്ടപ്പാച്ചിൽ, ആ ഓട്ടപ്പാച്ചിലിന്റെ ആ ഓട്ടപ്പാച്ചിൽ എന്താണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് ഈ ക്രൗഡ്. ഇത് എസ് എം സ്ട്രീറ്റ് നമുക്കറിയാം വലിയ കച്ചവടം നടക്കുന്ന ഒരു ഏരിയയാണ്. അത് പ്രത്യേക വിശേഷ ദിവസമല്ലാത്ത ദിവസങ്ങളിൽ പോലും വളരെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഈ ഈ Vishu വിന്റെ ദിവസം തന്നെ ആ രീതിയിൽ, അതായത് നമുക്ക് കാല് കുത്താൻ ഇടമില്ലാത്ത രൂപത്തിൽ ആ രൂപത്തിലുള്ള തിരക്കാണ് ഇവിടെയൊക്കെ ഉള്ളത്. നമ്മൾ പല ഇവിടെയൊക്കെ ഈ വസ്ത്ര വിൽപ്പനശാലകളിലൊക്കെ ആ രീതിയിലുള്ള തിരക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഉണ്ട്. എവിടെ വിൽക്കുന്ന ആളാണല്ലേ?
ഓ,
എന്താ കുറെ ആളുകളൊക്കെ വരുന്നുണ്ടോ? അവസാന ഓട്ടപ്പാച്ചിലൊക്കെയാണ് എല്ലാവരും.
അവസാന ഘട്ടമാണ്. ഇതുവരെ കുഴപ്പമില്ല, ഉഷാറായിട്ട് കച്ചവടം നടന്നുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിൽ അടിപൊളിയായിട്ട് നടന്നുണ്ട്.
വില കുറവ് നോക്കിയിട്ടാണ് ആളുകൾ പലപ്പോഴും എസ് എം സ്ട്രീറ്റിലേക്ക് വരാറുള്ളത്.
വില കുറവുമാണ്. പല പല മോഡലും ആഴ്ചക്കാഴ്ചക്ക് റിപ്പയർ ചെയ്ത് വരുന്നതാണ്. പല പല വെറൈറ്റികൾ. അത് എസ് എം സ്ട്രീറ്റ് തന്നെ വരണം, അത് വേറെ എവിടെയും കിട്ടില്ല. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഷോപ്പുള്ള അതിനനുസരിച്ചിട്ടുള്ള വെറൈറ്റികളും അതിനനുസരിച്ചിട്ടുള്ള തിരക്കും കാണും.
നല്ല പുതിയ കണ്ണടയൊക്കെ വെച്ച് ഗുമ്മായി നിൽക്കുന്നുണ്ടല്ലോ.
Vishu വിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നല്ല തിരക്കാണ്. നമ്മള്
കണ്ണടയൊക്കെ വെച്ചാല് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തൂലേ?
അല്ല, നമ്മളിങ്ങനെ കണ്ണട ഒരു വെറൈറ്റിക്കും വേണ്ടി വെച്ചതാണ്. ആ.
എന്തായാലും അതാണ്, പലരും എല്ലാവരും സന്തോഷത്തിലാണ്. ഈ എസ് എം സ്ട്രീറ്റിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്ന ആളുകളും ഒക്കെ ചെറിയ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ എത്തുന്ന Kozhikode ടെ ഒരു പ്രധാനപ്പെട്ട ഇടം, അതാണ് എസ് എം സ്ട്രീറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇവിടെ കച്ചവടം ചെയ്യുന്ന രീതി പോലും ആ രീതിയിലാണ്. കാരണം പുറത്ത് പുറത്ത് ആളുകളെ ഇരുത്തി കടയിലേക്ക് ആളുകൾ വരാൻ വേണ്ടിയിട്ട് പല രൂപത്തിലുള്ള പാട്ടുകളൊക്കെ പാടിയിട്ടാണ്.
ഇംതിയാസ്, ഈ Kozhikode ടെ Vishu ആഘോഷം എങ്ങനെയാണ്? നേരത്തെ രതീഷ് പറയുന്നുണ്ടായിരുന്നു തലേ ദിവസം മുതൽ തന്നെ പടക്കം പൊട്ടിക്കാനൊക്കെ തുടങ്ങും എന്നുള്ളത്. മറ്റു കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്? തലേ ദിവസം തന്നെ ആഘോഷങ്ങളൊക്കെ തുടങ്ങുകയാണോ?
തീർച്ചയായിട്ടും, അതായത് എല്ലായിടത്തെയും പോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പൊ ഇന്നലെയും മിനിയാതുമായിട്ടൊക്കെ വീടുകളിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലായിടത്തും ഈ നഗരത്തിലൊക്കെ നമുക്കറിയാം ഈ കൂട്ടം കൂടിയിട്ടൊക്കെ ആളുകൾ നിന്ന് പടക്കം പൊട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ മാനാഞ്ചിറ ഭാഗത്തൊക്കെ ആ രീതിയിലുള്ള ആഘോഷം എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്. മലബാറിലും അത് തന്നെയാണ് കാര്യം. പ്രത്യേകിച്ച് ഈ Vishu വിന്റെ സമയമാകുമ്പോൾ ഈ നമുക്കറിയാം ഈ മലബാറിന്റെ വടകര ആ ഭാഗങ്ങളിലൊക്കെ സദ്യക്കൊപ്പം തന്നെ ഈ ഇറച്ചി പോലെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലും ആ രീതിയിൽ അത് കാണാറില്ല.
അതെ
ബിരിയാണിയും ഒക്കെ കിട്ടുന്ന മേഖലകൾ കൂടിയാണ് അത്. സദ്യ മാത്രമല്ല, സദ്യക്കപ്പുറം അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടെ Vishu വിന് മലബാറിലെ പല മേ പല ഏരിയകളിലും ആ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്. നല്ല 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 ഷർട്ട് തോന്നൂല്ലേ?
ഓ, അടിപൊളി ഷർട്ടല്ലേ?
വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന സമയമാണോ?
എങ്ങനെ?
വർക്ക് കഴിഞ്ഞ് വരുന്ന സമയമാണോ?
ആ, ഞങ്ങളിവിടെ ക- ഒന്ന് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അവസാന ഓട്ടപ്പാച്ചിൽ.
ആ, ഓട്ടോ പാസിൽ.
ഷർട്ട് കിട്ടിയോ?
ഷർട്ട് നോക്കുന്നുണ്ട്, സെലക്ട് ചെയ്യാണ്.
ശരി ശരി ഇംതിയാസ്, എന്തായാലും മിഠായി തെരുവിൽ കച്ചവടമൊക്കെ പൊടി പൊടിക്കുകയാണ്.